നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. ഇപ്പം ഇന്നും ഏഹ്, വിപണിയിൽ ശക്തമായ ഒരു ഇടിവ് നമ്മൾ കണ്ടു. നിഫ്റ്റിയും സെൻസെക്സും ഒന്നേ പോയിൻറ്റ് ഒൻപത് ശതമാനം വീതമുള്ള ഇടിവ് രേഖപ്പെടുത്തി. ഏഹ്, നിഫ്റ്റി കഴിഞ്ഞ ഒരാഴ്ച ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറിൽ ഒരു സപ്പോർട്ട് എടുക്കുമെന്നൊക്കെയുള്ള പ്രതീക്ഷ സൃഷ്ടിച്ച ശേഷമാണ് ഒരു വമ്പൻ ഇടിവ് വെള്ളിയാഴ്ച ഇന്ന് വിപണിയിൽ കാണാനായത്. ഈ ഒരു പശ്ചാത്തലത്തിൽ വിപണിയിൽ ഇടിവിനുള്ള ഇന്നത്തെ ഇടിവിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളും ഇനി വിപണിയിൽ ശ്രദ്ധിക്കേണ്ട ലെവലുകളും അതേപോലെ തന്നെ വിപണി ആ, ആകാംക്ഷയോട് ഉറ്റുനോക്കുന്നത് ജി ഡി പിയുടെ ഡേറ്റകളും വന്നിട്ടുണ്ട്. അത് സംബന്ധിച്ച വിശദങ്ങളും നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം ഇന്നത്തെ ഒരു മാർക്കറ്റിൻ്റെ ഒരു റൗണ്ടപ്പ് നോക്കുകയാണെങ്കിൽ സെൻസെക്സ്, ബി എസ് ഇയുടെ മുഖ്യ സൂചിക സെൻസെക്സ് ആയിരത്തി നാനൂറ്റി ഇരുപത് പോയിൻ്റാണ്, വൺ പോയിൻറ്റ് നയൻ പെർസെൻറ്റേജ് ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എഴുപത്തി മൂവായിരത്തി നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ക്ലോസ് ചെയ്തു. നിഫ്റ്റി, അതായത് എൻ എസ് ഇയുടെ മുഖ്യ സൂചികയായ നിഫ്റ്റി നാനൂറ്റി പതിനെട്ട് പോയിൻറ്റ് ഡൗണായി, one point eight six percentage down. അങ്ങനെ ഇരുപത്തിരണ്ടായിരത്തി നൂറ്റി ഇരുപത്തി ആറിലും ക്ലോസ് ചെയ്തു. പിന്നെ എൻ എസ് ഇയിൽ മൊത്തം ട്രേഡ് ചെയ്യപ്പെട്ട ഒരു ഓഹരികൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഓഹരികളാണ് ഇതിൽ ട്രേഡ് ചെയ്യപ്പെട്ടത്. ഇതിൽ നാനൂറ്റി തൊണ്ണൂറ് ഓഹരികളിലും ഏഹ്, തൊണ്ണൂറ് ഓഹരികൾ മാത്രമാണ്, അതായത് നാനൂറ്റി തൊണ്ണൂറ് ഓഹരികൾ മാത്രമാണ് നേട്ടത്തോടെ ക്ലോസ് ചെയ്തത്. രണ്ടായിരത്തി നാനൂറ്റി പതിനാല് ഓഹരികളും ഏഹ്, നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. അപ്പം ഏഹ്, നോക്കുകയാണെങ്കിലും തുടർച്ചയായ അഞ്ചാം മാസമാണ് ഇന്ത്യൻ ഓഹരി വിപണിയിൽ നഷ്ടം രേഖപ്പെടുത്തി കടന്നു പോകുന്നത്. ഇപ്പോൾ എൻ എസ് ഇയുടെ ചരിത്രത്തിൽ നോക്കുകയാണെങ്കിൽ ആദ്യമായിട്ടാണെന്നും പറയാം, അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഇന്ത്യൻ വിപണി അല്ലെങ്കിൽ പ്രധാനപ്പെട്ട രണ്ട് ഇൻഡെക്സ് ഇൻഡീസസുകളും നഷ്ടം രേഖപ്പെടുത്തി കടന്നു പോകുന്നത്. അതൊരു തുടർച്ചയായ തിരിച്ചടിയുടെ ഒരു ഒരു പ്രതിഫലനമാണെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇനി നമുക്ക് സെക്ടർ വൈസ് ഇന്നത്തെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ I T Nifty I T index ആണ്. എൻ എസ് ഇയിലെ സെക്ടർ സൂചികകൾ നോക്കുകയാണെങ്കിൽ പതിമൂന്ന് പ്രധാനപ്പെട്ട സെക്ടർ ഇൻഡീസസുകളും ഡൗൺ തന്നെയായിരുന്നു. ഇനി അതിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ട് നോക്കുകയാണെങ്കിൽ I I T index ആണ്. നാല് ശതമാനത്തോളമുള്ള തിരിച്ചടിയാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ആഴ്ച വന്ന് യു എസ് ജോബ്ലെസ് ക്ലെയിം ഡേറ്റയെ സംബന്ധിച്ച ആ, ഒരു ഡേറ്റ പുറത്തു വന്നതിനെ തുടർന്ന് U U S economy slow down ആകുന്ന ഫിയർ ഒരു ആശങ്കകളാണ് I T ഇൻഡെക്സിനെ ബാധിക്കുന്നത്. ഈ ആഴ്ച ഏകദേശം എട്ട് ശതമാനത്തോളമുള്ള തിരിച്ചടി I T index Nifty I T ഇൻഡെക്സിൽ രേഖപ്പെടുത്തുന്നു. ബാങ്കിങ് സ്റ്റോക്കുകളിലും ഇന്നൊരു തിരിച്ചടി നമുക്ക് കാണാൻ കഴിയും. നിഫ്റ്റി ബാങ്ക് ഏകദേശം പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജ്, നിയർലി വൺ പെർസെൻറ്റേജുള്ളൊരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. ഏഹ് നിഫ്റ്റി ബാങ്ക് അല്ലെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ കോൺസ്റ്റിറ്റ്യൂന്റ് ആയിട്ടുള്ള പന്ത്രണ്ട് ഓഹരിയിൽ പതിനൊന്നെണ്ണം ഇന്ന് നഷ്ടം രേഖപ്പെടുത്തിയായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതേപോലെ നോക്കുകയാണെങ്കിൽ Nifty auto, Nifty F M C G, Nifty P S U bank, Nifty health care, Nifty oil and gas, Nifty media തുടങ്ങിയ ഓ- ഏഹ് ഈ ഇൻഡീസസുകളിലെല്ലാം, സെക്ടർ ഇൻഡീസസുകളിലെല്ലാം രണ്ട് മുതൽ നാല് ശതമാനം വരെയുള്ള തിരിച്ചടി നമുക്ക് നേരിട്ടതായി കാണാം. ഇനി നിഫ്റ്റി ഫിഫ്റ്റിയിൽ, അതായത് നിഫ്റ്റി സൂചികയുടെ ഭാഗമായി അമ്പത് ഓഹരി ബ്ലൂ ചിപ്പ് ഓഹരികളിൽ ഏറ്റവും കൂടുതൽ നഷ്ടം നേരിടുന്നത് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയാണ്. ഭാരതി എയർടെലുണ്ട്, വിപ്രോ, ടെക് മഹീന്ദ്ര, ഇൻഡസിൻഡ് ബാങ്കുമാണ്. അഞ്ച് മുതൽ ഏഴ് ശതമാനം വരെയുള്ള തിരിച്ചടി ഇവർ നേരിട്ടത് കണ്ടു. അതേസമയം ഹിൻഡാൽകോ, Trent, H D F C bank and call India മാത്രമാണ് നിഫ്റ്റി, അതായത് നിഫ്റ്റിയുടെ ഭാഗമായി അമ്പത് ഓഹരികൾ നേട്ടത്തിൽ നിന്ന് ഇവർ point three to two percent വരെയുള്ള നേട്ടം രേഖപ്പെടുത്തി. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ അല്ലെങ്കിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ട് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് നിലവാരങ്ങളിൽ അല്ലെങ്കിൽ കാര്യമായിട്ട് ഒരു ചെറിയ ട്രേഡിംഗ് റേഞ്ചിൽ തങ്ങി നിന്നൊരു വിപണി ഇന്നൊരു വയലൻ്റ് ആയിട്ടുള്ളൊരു മൂവ്, ഒരു ബ്രേക്ക് ഡൗൺ നടത്താനുള്ള കാരണം നമുക്ക് നോക്കുകയാണെങ്കിൽ ഒന്ന് ഏഹ് വ്യാപാര യുദ്ധം സംബന്ധിച്ച ആശങ്ക തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു ഘടകം ഇന്നും മാർക്കറ്റ് നെഗറ്റീവായിട്ട് സ്വാധീനിച്ചത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഏഹ്, അതായത് ഫെബ്രുവരി ഇരുപത്തേഴിന് U S president Donald Trump ഏഹ്, ചൈനയ്ക്കെതിരെ വീണ്ടും ഒരു പത്ത് ശതമാനം നികുതി കൂടെ അധിക നികുതി, അതായത് അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം കൂടെ ഒരു ഇമ്പോർട്ട് ഡ്യൂട്ടി ഏർപ്പെടുത്തുമെന്ന് പറയും. നിലവിലൊരു ഇതിനകം തന്നെ പത്ത് ശതമാനമുള്ളൊരു നികുതി ചുമത്തുന്നുണ്ട്. അതിന് പുറമെയാണ് ഇനി ഒരു പത്ത് ശതമാനം കൂടെ അടുത്തൊരു ഘട്ടമായിട്ട് ചുമത്തുമെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതോടുകൂടി തന്നെ ചൈനയുടെ ഭാഗത്ത് നിന്ന് റീറ്റാലിയേഷൻ ഉണ്ടാകുമോ എന്നുള്ളൊരു ആശങ്കയാണ് ഇന്ന് വിപണി പ്രധാനമായിട്ടും ബാധിച്ചത്. അപ്പോൾ ഓൾറെഡി പത്ത് ശതമാനം അതിന് മുകളിൽ വീണ്ടും ചുമത്തുമ്പോൾ ആ ഒരു അഗ്രസീവ് സ്റ്റെപ്പ് യു എസിൻ്റെ ഭാഗത്ത് നിന്ന് എടുക്കുമ്പോൾ ഏതെങ്കിലും രീതിയിൽ തിരി ഒരു അതിനുള്ള ഒരു പ്രതികാര നടപടി അല്ലെങ്കിൽ അതിൻ്റെ ഒരു മറുപടിയായിട്ട് ചൈന ഇനി എന്ത് ചെയ്യുമെന്നാണ് വിപണി ഉറ്റുനോക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു ഗ്ലോബൽ ലെവലിലുള്ള ഒരു ട്രേഡ് ട്രേഡ് വാറിനെ എസ്കലേറ്റ് ചെയ്യുന്ന ഒരു നീക്കമായിട്ട് മാർക്കറ്റ് അത് കണ്ടു. അതല്ലെങ്കിൽ മാർക്കറ്റ് ഒരു അനിശ്ചിതാവസ്ഥയിലേക്ക് നയിക്കുന്ന ഒരു ഘടകമായിട്ട് കണ്ടതുകൊണ്ട് തന്നെയാണ് വിപണിയെ സംബന്ധിച്ച് വളരെ നെഗറ്റീവായിട്ട് എടുക്കുന്നത്. അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയന് ഇരുപത്തഞ്ച് ശതമാനമുള്ള ഇമ്പോർട്ട് ഡ്യൂട്ടി ചുമത്തുമെന്ന് അദ്ദേഹം ഒരു ഒരു ഭീഷണിപ്പെടുത്തുന്നവർ പറഞ്ഞിട്ടുമുണ്ട്. ഇനി ഏപ്രിൽ രണ്ടിന് തുടങ്ങേണ്ടിയിരുന്ന മെക്സിക്കോ കാനഡയ്ക്കും ചുമത്തിയേക്കുന്ന ഇരുപത്തി ശതമാനം അധിക നികുതി മാർച്ച് നാല് മുതൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഘടകങ്ങൾ, അതായത് മാർക്കറ്റിനെ സംബന്ധിച്ച് ഏറ്റവും നെഗറ്റീവ് ഘടകം അൺസർട്ടനിറ്റിയാണ്. അപ്പം ചൈനയ്ക്കെതിരെ വീണ്ടും ഒരു അധിക നികുതി ചുമത്തുന്നവരുടെ ചൈനയുടെ ഭാഗത്ത് നിന്ന് റീറ്റാലിയേഷൻ ഉണ്ടാകുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനെ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള അഗ്രസീവ് സ്റ്റെപ്പുകൾ യു എസിൻ്റെ ഭാഗത്ത് നിന്ന് വന്നതാണ് നിലവിലത്തെ ഒരു അനിശ്ചിതാവസ്ഥയ്ക്ക് കാരണം. അപ്പോൾ അത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് പ്രത്യേകിച്ചും അത് ബാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് മാർക്കറ്റ് ടൈമിൽ, അതായത് മാർക്കറ്റ് ടൈമിന് ശേഷമാണ് ഇന്ത്യയുടെ വളരെ നിർണായകമായിട്ടുള്ള ഡാറ്റ വന്നിട്ടുള്ളത്. ഇന്ത്യയുടെ മൂന്നാം പാദം, അതായത് നടപ്പ് സാമ്പത്തിക വർഷത്തിലെ മൂന്നാം പാദം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ടു ഡിസംബർ വരെയുള്ള കാലയളവിൽ ജി ഡി പി ഡാറ്റ വന്നത്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ളൊരു ആകാംക്ഷ കഴിഞ്ഞ, അതായത് Q two G D P ഒരു പ്രതീക്ഷയിലും താഴെ പോയത് കൊണ്ടാണ് വിപണിയിൽ അന്നൊരു സെൽ ഓഫിനുള്ള ഒരു ഒരു ട്രിഗർ ചെയ്യുന്നൊരു ഘടകമായി മാറിയത്. അതുകൊണ്ട് തന്നെ Q three G D P വളരെയധികം വിപണി ആകാംക്ഷയോട് ഉറ്റുനോക്കുന്നതായിരുന്നു. അപ്പോൾ അത് മാർക്കറ്റ് ടൈമിന് ശേഷം വന്നിട്ടുണ്ട്. അപ്പം സിക്സ് പോയിൻറ്റ് ടു പെർസെൻറ്റേജിലാണ് വന്നിരിക്കുന്നത്. ക്യൂ ടുവിനെക്കാട്ടും ബെറ്റർ ആയിട്ടുള്ള നമ്പർ ഉണ്ടാകുമെന്ന് പൊതുവെ പ്രതീക്ഷിച്ചാണ്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം ഫൈവ് പോയിൻറ്റ് ഫോർ ആയിരുന്നു ക്യൂ ടുവിൽ രേഖപ്പെടുത്തിയത്. അത് ഗവൺമെൻറ്റിൻ്റെ ഇന്ന് വിട്ട ജി ഡി പി ഡാറ്റയിൽ അത് റിവൈസ് ചെയ്തപ്പോൾ ക്യൂ ടുവിൽ ഫൈവ് പോയിൻറ്റ് സിക്സ് എന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. പക്ഷേ എനിവേ സിക്സ് പോയിൻറ്റ് ടു എന്ന് പറയുന്നത് മാർക്കറ്റിൻ്റെ ഒരു എക്സ്പെക്റ്റേഷന് താഴെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇ ടി എക്കണോമിക് ടൈംസ് റോയിട്ടേഴ്സിൻ്റെ ഒരു പോൾ, മാർക്കറ്റ് എക്സ്പെർട്സിനടുത്ത ഒരു പോൾ പ്രകാരം സിക്സ് പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജിൽ Q three G D P രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിച്ചെടുത്താണ് six point two വന്നേക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വർഷത്തെ സമാന പാദം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ സാമ്പത്തിക വർഷത്തിൻ്റെ Q Q three G D P ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എയ്റ്റ് എയ്റ്റ് പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജിലായിരുന്നു ജി ഡി പി രേഖപ്പെടുത്തിയിരുന്നതാണ് സിക്സ് പോയിൻറ്റ് ടൂവിലേക്ക് ഇപ്പോൾ താഴ്ന്നേക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു ഘടകം ഗവൺമെൻറ്റിൻ്റെ നടപ്പ് സാമ്പത്തിക വർഷത്തേക്കുള്ള, അതായത് നടപ്പ് സാമ്പത്തിക വർഷം മൊത്തത്തെ ജി ഡി പിയുടെ ഒരു സെക്കൻഡ് അഡ്വാൻസ് എസ്റ്റിമേറ്റ് ഗവൺമെൻറ് പുറത്തുവിട്ടിട്ടുണ്ട്. സിക്സ് പോയിൻറ്റ് ഫൈവിലാണ് വന്നിരിക്കുന്നത്. അത് അതുപോലെ തന്നെ സിക്സ് പോയിൻറ്റ് ടു എന്ന് പറയുന്നത് നമ്മൾ പറയുമ്പോൾ സിക്സ് പോയിൻറ്റ് എയ്റ്റ് ആയിരുന്നു റിസർവ് ബാങ്കിൻ്റെ ഒരു ഫോർകാസ്റ്റ് ഉണ്ടായിരുന്നത് നമ്മൾ നോക്കണം. അപ്പം വിപണിയുടെ എക്സ്പെക്റ്റേഷൻ താഴെയും റിസർവ് ബാങ്കിൻ്റെ എക്സ്പെക്റ്റേഷൻ താഴെയാണ് ആക്ച്വൽ ജി ഡി പി figures വന്നിരിക്കുന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി നോക്കുകയാണെങ്കിലും നടപ്പ് സാമ്പത്തിക വർഷത്തേക്ക് സിക്സ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിലുള്ള ജി ഡി പിയുടെ ഒരു ഫോർകാസ്റ്റാണ്, സെക്കൻഡ് അഡ്വാൻസ് എസ്റ്റിമേറ്റാണ് ഗവൺമെൻറ് പറ പുറത്ത് പറഞ്ഞിരിക്കുന്നത്. അത് അങ്ങനെ നോക്കുകയാണെങ്കിൽ സിക്സ് പോയിൻറ്റ് ഫൈവ് ആണെന്ന് നോക്കി നേരത്തേത് കഴിഞ്ഞ് ക്യൂ ടു വിട്ട സമയത്ത് ഗവൺമെൻറ് പറഞ്ഞത് സിക്സ് പോയിൻറ്റ് ഫോർ ആണ്. അതിനെക്കാട്ടും ബെറ്റർ ആക്കിയിട്ടുണ്ടെങ്കിൽ പോലും നാല് വർഷത്തെ താഴെ നിലയിലാണെന്ന് നോക്കണം. അപ്പം പ്രത്യേകിച്ച് ഇൻഫ്ലേഷൻ ഇനി ഷൂട്ടപ്പ് ചെയ്യാനുള്ള പലവിധ ഘടകങ്ങളുണ്ട്. ഇപ്പോൾ ഹീറ്റ് വേവ് വീണ്ടും ശക്തം, നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടും മുന്നേ ഹീറ്റ് വേവ് ഇന്ത്യയിൽ വീശ ഇന്ത്യയിൽ അനുഭവപ്പെട്ട് തുടങ്ങുമെന്ന് പറയുന്നു. മഴയുടെ കാര്യങ്ങളൊക്കെ ബാധിക്കും, അതിനി വരാൻ പോകുന്ന കാർഷിക അങ്ങനെ കൃഷിയുടെ ഇതിനെയൊക്കെ ബാധിക്കുമെന്നുള്ള കാര്യങ്ങൾ നോക്കണം. ഗ്ലോബലി തന്നെ ട്രേഡ് ട്രേഡ് താരിഫ് നിൽക്കുന്നത്, ഇതെല്ലാം ഇൻഫ്ലേഷണറി ആയിട്ടുള്ള ഘടകങ്ങളാണ്. ഇവിടെ സൂചിപ്പിച്ച ഘടകം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ജി ഡി പി, അതായത് ഇൻഫ്ലേഷൻ്റെ മുകളിൽ ഒരു ജി ഡി പി ഗ്രോത്ത് ഇല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു റേറ്റ് അതാണ് ഒരു എഫ് ഐ എസിനെ സംബന്ധിച്ച് അട്രാക്റ്റീവായിട്ട് നിൽക്കുന്ന ഘടകം. അപ്പോൾ ഇൻഫ്ലേഷൻ ഇവിടെ ഷൂട്ടപ്പ് ചെയ്യുന്ന നമ്മുടെ ഗ്രോത്ത് കുറയുകയും ചെയ്യുകയാണെങ്കിൽ അതൊക്കെ എഫ് ഐ എസിനെ ബാധിക്കുന്ന ഒരു ഘടകമാണെന്നാണ് സൂചിപ്പിച്ചു വെച്ചത്. ഒരു പാനിക്കാക്കാൻ പറഞ്ഞതല്ല, നമ്മളൊരു അതിൻ്റെ ഒരു റീഡിങ് ഒന്ന് സൂചിപ്പിച്ചതാണ്. ഇനി ഇതിനോട് അതിനോടൊപ്പം തന്നെ ഇന്ന് മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു വളരെയധികം നെഗറ്റീവായിട്ട് പ്രവർത്തിച്ചൊരു ഘടകം ക്യൂ ഫോർ ക്യൂ ഫോർ അതായത് നടപ്പ് സാമ്പത്തിക നാലാം ഭാഗത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാർച്ച് വരെയുള്ള കാലഘട്ടത്തിൽ ഇനി വരാനിരിക്കുന്ന കോർപ്പറേറ്റ് ഏണിങ്സിൽ ബാങ്കുകളുടെ പ്രകടനം മോശമാകുമെന്നൊരു റൂമർ മാർക്കറ്റിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം നിഫ്റ്റിയുടെ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഇൻഡസ്ട്രീസുകളുടെ തേർട്ടി പെർസെൻറ്റോളം വെയിറ്റേജ് വരുന്നത് ബാങ്കിങ് സെക്ടറിൽ നിന്നാണ്. അപ്പം ബാങ്കിങ്ങുകൾ പ്രത്യേകിച്ച് നിലവിലത്തെ സാഹചര്യത്തിൽ മാർക്കറ്റ് ഇത്രയധികം ഡൗൺ ആയിട്ട് നിൽക്കുന്ന സമയത്ത് ബാങ്കിങ് അതായത് ഇൻഡെക്സിൻ്റെ അത് നിർണായക വെയിറ്റേജ് ഉള്ള ഒരു സെക്ടറിൽ കൂടെ ഒരു ഡൗൺഫോൾ ഉണ്ടാകുക, മീൻസ് ഒരു പ്രകടനം മോശമാകുക എന്ന് പറയുന്നത് നം ഒരു വിപണി തീർത്തും പ്രതീക്ഷിക്കുന്ന കാര്യമല്ല, വിപണിക്ക് ഇത് ഉൾക്കൊള്ളാൻ കഴിയുന്നതിൻ്റെ അപ്പുറത്താണ്. പക്ഷേ അത് റൂമർ മാത്രമാണ്. അങ്ങനെ അത് പക്ഷേ അതും ഒരു ഘടകമായി വർദ്ധിച്ചിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ പിന്നെ നോക്കുകയാണെങ്കിൽ എഫ് ഐസിൻ്റെ സെല്ലിംഗ് തന്നെയാണ്. ഇപ്പോൾ ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഡാറ്റ പ്രകാരം എഫ് ഐസ് പതിനൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊൻപത് കോടി രൂപയുടെ ഓഹരികൾ വിറ്റുമാറിയിട്ടുണ്ട്. അതേസമയം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ കാര്യമായ രീതിയിൽ ബൈ ചെയ്തിട്ടുണ്ട്. അതായത് അവർ സെല്ലിങ്ങിനെ ഉൾക്കൊള്ളാവുന്ന രീതിയിൽ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എട്ട് കോടി രൂപ അവർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എഫ് ഐസിൻ്റെ ഇപ്പോൾ ഈ ഫെബ്രുവരി മാസം നമ്മളുടെ കണക്ക് നോക്കുകയാണെങ്കിൽ F Is foreign institutional investors അൻപത്തൊൻപതിനായിരം കോടി രൂപ, ഏകദേശം അമ്പത്തൊൻപതിനായിരം കോടി രൂപ ഓഹരികളാണ് വിറ്റുമാറിയിരിക്കുന്നത്. അതേ സമയത്ത് തന്നെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അറുപത്തിനാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഒരു ബൈയിങ് നടത്തിയിട്ടുണ്ട്. അപ്പം അതുകൂടി ഇല്ലായിരുന്നെങ്കിൽ മാർക്കറ്റിൻ്റെ ഒരു അവസ്ഥ നമുക്ക് അറിയാം. അപ്പം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അവരുടെ ഭാഗത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നമുക്ക് കാണാം. പക്ഷേ എന്നിരുന്നാലും വിദേ ഈ വിദേശ നിക്ഷേപകർ പോയിട്ട് ഇവിടെ ഇവിടെ ചൈനീസ് മാർക്കറ്റിൻ്റെ ഒരു റിക്കവറിയിലെ ആ ഒരു തിരിച്ചുവരവിനെ നമ്മൾ ഇവിടെയാണ് ചേർത്ത് വായിക്കേണ്ടത്. അപ്പം തീർച്ചയായിട്ടും അപ്പം പല രീതിയിലും, അതായത് ഇപ്പം എ ഐ ടെക്നോളജിയിൽ ടെക്നോളജിയിൽ ചൈന ഒരു സുപ്രീമസി കാണിക്കുന്ന അല്ലെങ്കിൽ യു എസിൻ്റെ ഒരു സുപ്രീമസി ചോദ്യം ചെയ്യുന്നതിൽ ഒരു കൗണ്ടർ ഫോഴ്സായിട്ട് ഉയർന്നു വരുന്നത് ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. അതിനോടൊപ്പം തന്നെ നോക്കുകയാണെങ്കിലും അവിടുത്തെ മാർക്കറ്റ് ഇപ്പോൾ അത് റീബൗണ്ട് ചെയ്തിട്ടുണ്ട്. അതിനേക്കാളേറെ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച Xi Jinping U S ക്ഷമിക്കണം ചൈനീസ് പ്രസിഡൻറ്റ് അവർ പ്രൈവറ്റായിട്ട് ജാക്ക്മാനെയൊക്കെ കാണുന്നത്, അതായത് പ്രൈവറ്റ് സെക്ടറിനെ ബൂസ്റ്റ് ചെയ്യാവുന്ന രീതിയിൽ എല്ലായിടത്തും ബിസിനസ്സിനെ ആയിട്ട് വളരെ കോഡിലായിട്ട് സൗഹാർദ്ദ നടപടികൾ സ്വീകരിക്കുമെന്ന് സൂചിപ്പിക്കുന്ന രീതിയിലുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതൊരു പ്രൈവറ്റ് ഇൻവെസ്റ്റേഴ്സിനെ ബൂ കോൺഫിഡൻസിനെ ബൂസ്റ്റ് ചെയ്യുന്ന ഘടകങ്ങളാണ്. അപ്പം അതിനോടൊപ്പം തന്നെ ഭാവിയിലെ ടെക്നോളജിയിലുള്ളൊരു അപ്രോ ഒരു അവരുടെ നിർണായക ശക്തിയായി മാറാൻ പോകുന്ന ചില ഘടകങ്ങളും അതിനോടൊപ്പം തന്നെ സർ അവിടെ ചൈനീസ് ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ബിസിനസ് സൗഹാർദ്ദ നടപടികളും കാരണം വിദേശ നിക്ഷേപകർ ചൈനയെ കൂടുതലായി പോകുന്നുണ്ട്, അല്ലെങ്കിൽ ചൈനയിലേക്ക് കൂടുതൽ പോകുന്നുണ്ട്. അപ്പോൾ എഫ് I S ഇവിടുന്ന് വിറ്റതുപോലെ തന്നെ തിരിച്ചു വരുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ എഫ് I എസിൻ്റെ സെല്ലിംഗ് എന്നത് മാർക്കറ്റിലെ ഒരു ഘടകമായി എന്നാണ് സൂചിപ്പിച്ചത്. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിലും യു എസ് സമ്പദ്ഘടനയെ ബന്ധപ്പെട്ട ആശങ്കകൾക്ക്, അതായത് നമ്മൾ ഈ I T ഇൻഡെക്സുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് സൂചിപ്പിക്കുന്ന ഒരു ഘടകമാണ്. ഇനി നോക്കുകയാണെങ്കിൽ യു എസ് ബോണ്ടുകൾ, യു എസ് ഡോളറും ഒക്കെ ഡോളർ ഇൻഡെക്സും ഒക്കെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് നമ്മുടെ ഒരു മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും വ്യാപാര യുദ്ധം സംബന്ധിച്ച്, അതായത് ചൈനയ്ക്കെതിരെ കൂടുതൽ അധിക നികുതി ചുമത്തിയിട്ട് ചൈനയുടെ റീട്ടാലിയേഷൻ ഉണ്ടാകുമെന്നുള്ള ആശങ്ക, അതിനെ തുടർന്നുള്ള അനിശ്ചിതത്വമാണ് മാർക്കറ്റിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ളത്. പിന്നെ ബാങ്കുകളുടെ ക്വാർട്ടർ ഫോറിലെ റിസൾട്ട് മോശമാകുമെന്നുള്ള ചില ആശങ്കകൾ ചില ഭാഗത്ത് വരുന്നതും മാർക്കറ്റിനെ സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ എഫ് I selling, ഇത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങൾ പറയാനുള്ളത്. ഇനി നമുക്ക് വിപണിയിൽ ഇനി എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പം ഇന്നത്തെ രീതിയിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്, അതായത് ഇതിന് തൊട്ട് മുൻപത്തെ ആഴ്ച കുറേ തവണ നമ്മൾ ടെസ്റ്റ് രണ്ട് മൂന്ന് തവണ ടെസ്റ്റ് ചെയ്ത് വന്ന് വന്നാണ് അവസാനം ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് ബ്രേക്ക് ചെയ്ത് വളരെയധികം ഒരു നിർണായകമായിട്ടുള്ള ഒരു റീസെൻറ്റ് സ്വിംഗ് ലോ ആയിരുന്നു ബ്രേക്ക് ചെയ്ത് താഴെ വന്നത്. അങ്ങനെ നോക്കുവാണെങ്കിൽ അതിന് സമാനമായ ഒരു പാറ്റേണാണ് നമുക്ക് ഈ ആഴ്ച കണ്ടെന്ന് കണ്ടതെന്ന് കാണാൻ കഴിയും. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് തൊട്ട് അതിന് ശേഷമുള്ള നിർണായക സപ്പോർട്ടായിട്ടുള്ള ആ ഒരു ഫോളിംഗ് വെഡ്ജിൻ്റെ ലോവർ എൻഡ് ആയിട്ടുള്ള ഉണ്ടായിരുന്ന ഇരുപത്തിരണ്ട് അഞ്ഞൂറ് അതുപോലെ തന്നെ നിരവധി തവണ ടെസ്റ്റ് ചെയ്തതിനുമാണ് ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയോട് ബ്രേക്ക് ഡൗൺ ആക്കി ലോവർ ലെവലിലേക്ക് പോയെന്ന് കാണാം. പക്ഷെ ഇവിടെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം വിപണിയെ നമുക്ക് ടെക്നിക്കൽ വിപണിയുടെ ഒരു നിഫ്റ്റിയുടെ ഒരു മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ഒരു ടെക്നിക്കൽ ഓവർസോൾഡ് സോണിലാണ് നമുക്ക് പറയാൻ കഴിയും. ഇപ്പോൾ അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ നോക്കിയാൽ പോലും ബി എസ് സിയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഇതുവരെ ഫെബ്രുവരിയിൽ നോക്കുമ്പോൾ advance decline ratio point seven ഫൈവിലേക്ക് താഴ്ന്നിട്ടുണ്ട്. അതായത് ഫെബ്രുവരിയിൽ ഒരു മന്ത്ലി ബേസിസ് നോക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ആറ് ഓഹരികൾ നേട്ടത്തിൽ നിന്നപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് ഓഹരികളും മന്ത്ലി ബേസിൽ നെഗറ്റീവാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ advance decline ratio point seven ഫൈവിലേക്ക് വന്നിരുന്നു. ജനുവരിയിൽ ഇത് പോയിൻറ്റ് നയൻ ആയിരുന്നു. അപ്പം ആ ഒരു അതൊരു ഓവർസോൾഡ് സിറ്റുവേഷനെ കാണിക്കുന്നതാണ്. ഇനിയിപ്പം അല്ല നമുക്കൊരു മാർക്കറ്റ് ബ്രെഡ്ത്ത് നോക്കിയാലും ഇതേപോലെ തന്നെ സമാനമായിട്ട് തന്നെ അഡ്വാൻസ് അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ അതിൻ്റെ ഒരു സിമ്പിൾ ടൂൾ തന്നെയാണ്. ഇനി നമുക്കൊരു ഷോർട്ട് ടേം ട്രെൻഡിനെ സൂചിപ്പിക്കുന്ന ഫിഫ്റ്റി ഡി എം എയുടെ ബേസിസിൽ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് ഇൻഡെക്സിൽ, അതായത് നിഫ്റ്റിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനിൽ ആദ്യ അഞ്ഞൂറിൽ നിൽക്കുന്ന കമ്പനികളുടെ ഒരു ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡിൽ, അതായത് ആദ്യത്തെ അഞ്ഞൂറ് ഓഹരിയിൽ പതിമൂന്ന് ശതമാനം മാത്രമാണ് ഫിഫ്റ്റി ഡി എം എയുടെ എബോവ് ഉള്ളത്. ഒരു ഷോർട്ട് ടേം ട്രെൻഡിനെ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ടൂളാണ് ഫിഫ്റ്റി ഡി എം എന്ന് പറയുന്നത്. ഇനി ലോങ് ടേം ട്രെൻഡിനെ മനസ്സിലാക്കുന്ന two hundred D M A നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡിൽ two two hundred day moving ആവറേജിന് മുകളിൽ നിൽക്കുന്ന അഞ്ച് ശതമാനം ഓഹരികൾ മാത്രമാണുള്ളത്. അപ്പോൾ ഇതെല്ലാം ഒരു ഓവർസോൾഡ് സിറ്റുവേഷനെ കാണിക്കുന്ന ഘടകങ്ങളാണ്. അപ്പം അതായത് ഇനി മാർക്കറ്റിനെ സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു നമുക്കിപ്പോൾ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറിന് താഴെ നിഫ്റ്റി തുടരുന്നിടത്തോളം നെഗറ്റീവ് തന്നെയാണ്, ബെയറിഷ് മൊമെൻറ്റം തന്നെയായിരിക്കും മാർക്കറ്റിൽ അത് നിലനിൽക്കുക. ഇരുപത്തിരണ്ടായിരം ഒരു ഇമീഡിയറ്റ് സപ്പോർട്ടായിട്ട് പ്രവർത്തിക്കുമെന്ന് കരുതുന്നു. ഇരുപത്തിരണ്ടായിരം. അതിന് താഴെ ഇരുപത്തൊന്ന് എണ്ണൂറ്റി അൻപതുണ്ട്. അത് ഹൺഡ്രഡ് വീക്ക്ലി മൂവിങ് ആവറേജ് ആണ് ഇരുപത്തി ഒന്ന് എണ്ണൂറ്റി അൻപത്. ഇനി ഇരുപത്തിരണ്ട് മുന്നൂറിലാണ് ഇപ്പോൾ ഓപ്പൺ ഇൻട്രസ്റ്റ് റേറ്റ് വെച്ചൊക്കെ നോക്കുമ്പോൾ ഒരു ഇമീഡിയറ്റ് റെസിസ്റ്റൻസ് ആയിട്ട് കാണാൻ കഴിയുക. അപ്പം പറയുകയാണെങ്കിൽ അപ്പം നേരത്തെ പറഞ്ഞ പോലെ മാർക്കറ്റ് ഓവർസോൾഡ് ആണ്, സോണിൽ തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ഒരു ചെറിയ രീതിയിലൊരു പോസിറ്റീവ് ന്യൂസ് വന്നാലും മാർക്കറ്റ് വളരെയധികം ശക്തിയോടെ തന്നെ റിയാക്ട് ചെയ്യാനും റിക്കവറിക്കുള്ള ശ്രമവും നടക്കാനുള്ളൊരു ഘടകമുണ്ടെന്നാണ് സൂചിപ്പിച്ചു വെക്കുന്നത്. പക്ഷേ എന്നും പറഞ്ഞു നമുക്കൊരു മാക്രോ എക്കണോമിക് ഫാക്ടേഴ്സൊക്കെ സ്റ്റെബിലൈസ് ആകുന്നിടം വരെ അഗ്രസീവായിട്ടുള്ള പൊസിഷൻ എടുക്കുന്ന ഈ സമയത്ത് എന്തായാലും ഉചിതമായ ഘടകമായി ആകില്ല. അത് കോഷ്യസ് അപ്രോച്ചിൽ തുടരുമെന്നാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പം ഞാൻ ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നത് മാത്രം. അപ്പം മാർക്കറ്റിൻ്റെ കൂടുതൽ വിശകലനമായി നമുക്ക് നാളെ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.